ഇന്നേ ഞാൻ ഒരു പുതിയ വിഭവം പരിചയപ്പെടുത്താം കേട്ടോ, ദാൽ തോക്ളി. ഇത് ശരിക്കും നമ്മളെ ഭക്ഷണമല്ല, ഗുജറാത്തികളാണ്, ഗുജറാത്തി ഭക്ഷണം കേട്ടോ. അത് പരിപ്പ് ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഭക്ഷണമാണ്. ഇതെനിക്ക് ഒരാൾ പറഞ്ഞു തന്നൊരു റെസിപ്പി കേട്ടോ. എന്തായാലും വർത്താനം പറഞ്ഞ സമയം കളയണ്ട, നമുക്ക് അടുക്കളയിലേക്ക് പോകാം.
ഇത് 1 കപ്പ് പരിപ്പ് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് ഞാൻ വേവിച്ച് മാറ്റി വെച്ചതാട്ടോ. ഇനി നമുക്ക് ഒരു പാത്രം വെക്കാം, അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി, പക്ഷേ നെയ്യാണ് നല്ലത്, നെയ്ക്കാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. പിന്നെ അതിലേക്ക് കടുക് പൊട്ടിക്കുക, ജീരകം ഇട്ട് കൊടുക്കുക, ഒരു ചെറിയ കഷ്ണം പട്ട ഇട്ട് കൊടുക്കുക, പിന്നെ 2 ഗ്രാമ്പൂ ഇട്ട് കൊടുക്കുക, ഒരു ഒന്നോ രണ്ടോ വറ്റൽമുളകും കൂടെ മുറിച്ച് ചേർത്തി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ചെറുതാക്കി അരിഞ്ഞ് വെച്ച തക്കാളി ചേർത്തി കൊടുക്കാം. തക്കാളിയിൽ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തി കൊടുക്കുക, ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളി വെന്ത് വരുന്ന സമയത്ത് നമുക്ക് നേരത്തെ വേവിച്ചിട്ട് നന്നായിട്ട് ഉടച്ച് വെച്ച പരിപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് തീയൊക്കെ ഒന്ന് സിമ്മിലേക്ക് ആക്കിയിട്ട് അതവിടെ അടച്ച് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായൊരു മസാല ചപ്പാത്തി അതും കൂടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത് ഞാനിതാ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തു. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി, വളരെ കുറച്ച് കായപ്പൊടി, കായപ്പൊടി കുറച്ച് ചേർത്തിയാൽ മതി കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തി കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് എന്തെങ്കിലും ഒരു ഓയിൽ ചേർത്തി കൊടുക്കണം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്തുന്നത്, സൺഫ്ലവർ ഓയിലായാലും നല്ലത് തന്നെയാണ് കേട്ടോ. വെളിച്ചെണ്ണയും കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് നമ്മൾ സാധാ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ തന്നെ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. നമുക്കിതൊരു 5 മിനിറ്റ് അവിടെ മാറ്റി വെക്കാം കേട്ടോ. എന്ന് വെച്ചാൽ മാവൊന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണേ. അതിനുശേഷം നമുക്ക് ഈ മാവെടുത്തിട്ട് ബോൾസ് ആക്കിയിട്ട് നമ്മൾ സാധാ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ തന്നെ പരത്തിയെടുക്കാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ളൊരു വിഭവമാണ്. പക്ഷെ നമ്മളതങ്ങനെ അധികം ഉണ്ടാക്കല്ലത്, ഗുജറാത്തികളൊക്കെ ഉണ്ടാക്കുന്നൊരു ഭക്ഷണം കേട്ടോ. ഇനി നമുക്ക് ഈ ചപ്പാത്തി നല്ല ചതുര കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. കണ്ടില്ലേ, ഇത് നല്ലൊരു കളർ തോന്നുന്നത് വെച്ചാൽ നമ്മൾ മസാലയൊക്കെ ഇട്ടുകൊണ്ട് കേട്ടോ, അത് നല്ലൊരു കളറൊക്കെ തോന്നില്ലേ. ഇനി നമുക്ക് നേരത്തെ നമ്മൾ സിമ്മിലേക്ക് ആക്കി വെച്ചില്ലേ പരിപ്പ്, അതിലേക്ക് ഈ ചപ്പാത്തി മൊത്തമായിട്ട് അങ്ങ് ചേർത്തി കൊടുക്കാം. അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഇച്ചിരി പുളീൻ്റെ പൾപ്പ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പുളിയൊക്കെ നമുക്ക് എത്രമാത്രം പുളിപ്പ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പുളി ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ പുളിയൊക്കെ ഒന്ന് പതച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ഇത്തിരി ശർക്കര ചേർത്തി കൊടുക്കാം. അതെന്താ വെച്ചാൽ അത് അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ട് പുളിയൊക്കെ ഇടുന്ന സാധനത്തിൽ ഇച്ചിരി മധുരം കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തോന്നും. പിന്നെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച്
ഇച്ചിരി മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്താൽ നമ്മളെ വിഭവം റെഡി ആയി കഴിഞ്ഞിട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഓക്കേ.